Friends, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു ചൂര ഫ്രൈ ആണ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഞാൻ 250 ഗ്രാം ചൂര മീൻ നീളത്തിൽ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. 2 മീഡിയം ടൊമാറ്റോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പം ചുവന്ന മുളക് ഞാൻ കുറച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മീനിൽ പുരട്ടാനുള്ള മസാലക്കൂട്ടിന് തയ്യാറാക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുവന്ന മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമുക്ക് ഈ മസാലക്കൂട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ അടുപ്പത്തൊരു പാത്രം വെക്കാൻ നോക്കാം. ഇവിടെ ഫ്രൈ പാന ചൂടായിട്ടുണ്ട്. നമുക്ക് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉള്ള മസാല കൂട്ടും കൂടെ തയ്യാറാക്കാം. നമ്മളെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പൊടി ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇതിലുള്ള ചുവന്ന മുളകും ചെറിയ ഉള്ളിയും വേപ്പിലയും നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നോക്കാം. അപ്പം നമ്മുടെ ഇതിലേക്കുള്ള മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള മസാല കൂട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം.